അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ സലഫി പ്രസ്ഥാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ എന്താ പറയുക വഹാബി പ്രസ്ഥാനത്തെക്കുറിച്ചെല്ലാം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പലരും പല രൂപത്തിലും അതിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണ്. കാരണം ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്ന, മുസ്ലിയാരെ നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഏ നിങ്ങളെന്തിനാണ് ഇങ്ങനെ സുന്നിയക്ക് വേണ്ടിയിട്ട് ഖുറാഫാത്ത് പ്രചരിപ്പിക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആദ്യമേ ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞത് തന്നെ എനിക്ക് മറുപടി. എന്നെ മുസ്ലിയാരെന്നൊന്നും വിളിക്കണ്ട, ഞാൻ ആ പട്ടയിൽ ആദ്യം അയച്ചു വെച്ചിനി. ഞാൻ എടവണ്ണ ജാമിയ നദ്വിയ എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനം നേതൃത്വം നൽകുന്ന കോളേജിലെ അവരുടെ മുൻ പ്രസിഡന്റ് കൂടിയായ അബ്ദുൽ ഖാദർ മൗലവി പ്രിൻസിപ്പലായി നിൽക്കുന്ന സമയത്ത് ആ കോളേജിൽ പഠിച്ചിറങ്ങിയ ആളാണ്. അത്ര മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതിന് വളരെ വ്യക്തവും ആധികാരികവുമായ തെളിവുകളുടെ എന്നല്ല, അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അല്ലാണ്ട് എനിക്കങ്ങ് പിന്നെ ഈ എന്താ പറയുക ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെ ഞാനങ്ങ് ഖുറാഫിസത്തിൻ്റെ ആളോ എല്ലാത്തിനെയും കണ്ണുമടച്ചങ്ങ് ആരാധിക്കുന്ന ആളോ അല്ല. ഇവരുടെ കയ്യിലുള്ള കൊള്ളരുതായ്മകൾ, അതായത് മറ്റു മുസ്ലിങ്ങളെ ഏത് രൂപത്തിൽ നശിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ഇവർ നടത്തുന്ന ഗൂഢാലോചനയെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടും ധാരണയും ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ വിഷയത്തിൽ തുറന്ന് പറയാൻ കഴിയുന്നത്. ഇവരുടെ കോളേജിൽ നിന്ന് പഠിച്ചവരിൽ ഭൂരിഭാഗവും ഇസ്ലാമിൻ്റെ ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അടിസ്ഥാന കാരണം ഗുരുത്തക്കേടിൻ്റെ അന്ത്യം കബീറ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇവർ മരണപ്പെട്ടു പോയവരും ജീവിക്കുന്നവരുമായ വലിയ വലിയ ആലിമ്യങ്ങളെ വളരെ പുച്ഛത്തോടെ കണ്ടുകൊണ്ട് അവരുടെ ചെരിപ്പ് ആളുകളെ അതിര് കവിഞ്ഞ ബഹുമാനത്തോടു കൂടി എന്ത് ചെയ്യും, അവർ പ്രതിഷ്ഠിച്ച് അവർ പറയുന്നതാണ് ശരി എന്ന് തെറ്റിദ്ധരിച്ചും കൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് തുറന്ന് പറയേണ്ടി വരുന്നത്.
ഞാൻ പറഞ്ഞ പോലെ ഇത് സമസ്തയിലെ ഉസ്താദുമാർ ഇവരോട് ഇതിനെ പറ്റിയിട്ട് പ്രതികരിക്കുന്നത് വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ഉള്ളൂ. ഞാനൊക്കെ വരുന്നത് പ്രത്യേകിച്ച് മുഖാമുഖം അതുപോലെയുള്ള മറുപടി കൊടുക്കാനൊക്കെ തയ്യാറാവുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ ഗ്രൂപ്പിലെ ആളുകളെയാണ് അതിൽ കൂടുതലായിട്ട് കാണുന്നത്. അപ്പം അത് സമസ്ത മുസ്ലിം ലീഗിൻ്റെ ഒരു പക്ഷം എന്ന നിലയിൽ ഇവർ വലിയ തോതിൽ എന്ത് ചെയ്യും, ഒരു അവകാശമാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് എന്തും പറയാം, ഞങ്ങളെപ്പറ്റി സമസ്തക്കാർ മിണ്ടൂല എന്നുള്ള ഒരു ധാരണ വെച്ച് പുലർത്തുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം വീഡിയോ ആധികാരികമായി ആരെങ്കിലും ഒരാൾ പറയണല്ലോ. പണ്ടൊരു ചൊല്ലുണ്ട്, രാജാവ് തുണിയുടുത്തിട്ടില്ല എന്ന് ഒരു ചെറിയ കുട്ടിയാണ് വിളിച്ചു പറഞ്ഞത് എന്ന് പറഞ്ഞ പോലെ ഞാൻ സമസ്തയുടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇസ്ലാമിലെ മതസംഘടനയുടെയോ ആധികാരികമായിട്ടുള്ള ആരുമല്ല. എന്നാലും രാജാവ് തുണിയുടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ആ കുട്ടിയെപ്പോലെ ഞാൻ പഠിച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ തെമ്മാടിത്തവും ഇവരുടെ വാക്കിൽ മാത്രമുള്ള ദീനും തുറന്ന് പറയേണ്ടി വരുന്നു. കാരണം കോഴിക്കോട് ഒരു പള്ളിയുടെ മുന്നിൽ വലിയ തോതിൽ പിന്നെ എഴുതി വെച്ച് നമുക്ക് കാണാം. എന്ത്? പിന്നെ വലാ യജ്രി മന്നക്കും ഷനആനു കൗമിൻ അലാ അല്ലാ തഅദിലു, ഒരു വിഭാഗത്തോടുള്ള വെറുപ്പ് അവരോട് അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ എന്ന്. അത് എത്രത്തോളം ഈ വഹാബികൾ പ്രായോഗികവൽക്കരിക്കുന്നു എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. എവിടെയെങ്കിലും ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും മതപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ള വിമർശനം ഉന്നയിച്ചാൽ ഇവർ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ അയാളുടെ പേരിൽ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി ഒരു മാസ് പെറ്റീഷൻ കൊടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് ജയിലിലാക്കും. അതോടുകൂടി അയാളെ ആദർശപരമായി നേരിടേണ്ട ആവശ്യം വരില്ല. കാരണം അയാൾ ജയിലിലായിപ്പോയി, സാമാന്യം മോശമായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിലെ വലിയൊരു തലത്തിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഇവരുടെ രീതി. ഇതിനു വേണ്ടി ഇപ്പം പല നാട്ടിലും വേറെ മദ്രസ തുറക്കാൻ പോവുകയെന്ന് ഇപ്പോൾ ഒരു ശ്രമം കൂടി തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഇവർക്കെതിരെ തുറന്നെതിർക്കുന്ന ഏതെങ്കിലും ഉസ്താദുമാരുണ്ടെങ്കിൽ അവിടെയുള്ള വഹാബികൾ ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഏതെങ്കിലും മദ്രസയിൽ ഇവരെ കുട്ടികളും പഠിക്കുന്നുണ്ടാവും. ആ കുട്ടീനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉസ്താദിനെ ഒരു പോസ്കോ കേസിൽ കൊടുക്കുക. അങ്ങനെ കുടുക്കിക്കഴിഞ്ഞാൽ കുട്ടീനെ തെച്ച് കഴിഞ്ഞാൽ പോസ്കോ കേസാണ് അറിയാലോ. അപ്പോൾ ഈ കുട്ടീനെ തെച്ചി അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്നും പറഞ്ഞിട്ട് പോസ്കോ കേസ് ഉണ്ടാക്കിയിട്ട് അവരെ കള്ളക്കേസ് കുടുക്കി ജയിലിലടക്കുക. അതിനു വേണ്ടി വരെ ഇവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഈ പ്രസ്ഥാനം എവിടെ, ഇസ്ലാം പറയുന്ന ദീൻ എവിടെ എന്ന് നമ്മൾ തിരിച്ചറിയണം.
അതാണ് റഹ്മത്തുള്ള കാസിമി മുത്തേടത്തെ പോലെയുള്ളവർ ഇവർ ചെയ്ത കൊലപാതകങ്ങളൊന്നും വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഇവരൊന്നും ചെയ്തിട്ടില്ല. ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സമസ്തയും അതുപോലെ സമസ്തയിലെ രണ്ട് വിഭാഗം അത്യാവശ്യം ശക്തമായിട്ട് ഇവരെ പ്രതിരോധിക്കാനുള്ളത് കൊണ്ട് ഇവർ ഇവരുടെ വിശ്വരൂപം കാണിക്കുന്നില്ല എന്ന് മാത്രം. അതേസമയം ഇവർക്ക് സർവാധിപത്യമുള്ള, ഇപ്പോൾ കൂടുതലൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ പോലെ ഇപ്പോൾ സൗദി ചെയ്യുന്ന എന്താണെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അവർക്ക് ഇസ്ലാമിനോടോ മുസ്ലിങ്ങളോടോ യാതൊരു കമ്മിറ്റ്മെൻറ്റും ഉണ്ടാവില്ല. ഇവരെ വിചാരം കുറേ കുറുകാൻ അടിച്ചങ്ങ് വിതരണം ചെയ്താൽ നമ്മുടെ ദീനിനോടുള്ള കടമ തീർന്നു, ബാക്കിയുള്ള മുസ്ലിങ്ങളാര് കത്തിച്ചാലും വേണ്ടിയില്ല, ചുട്ടാലും വേണ്ടിയില്ല, കൊന്നാലും വേണ്ടിയില്ല. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ ഇവിടെയുള്ള കുറച്ച് വഹാബി നേതാക്കന്മാർ പറഞ്ഞ അങ്ങ് വിട്ടുകൊടുത്താൽ പോരെ, പ്രശ്നം കഴിഞ്ഞില്ല എന്നാ. നമുക്കെല്ലാം ബാക്കിയുള്ള സുന്നിയൊക്കെല്ലാം ഭയങ്കര വേദന ഉണ്ടായി. ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോൾ ഇവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം ഈ എമ്പുരാ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗുജറാത്ത് കലാപമായിട്ട് ബന്ധപ്പെട്ടിട്ടെല്ലാം ഭയങ്കര ചർച്ച വരുന്ന സമയമാണല്ലോ. ആ കലാപം ഉണ്ടായ സമയത്ത് ഇവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ മുസ്ലിങ്ങളെല്ലാം തന്നെ ഖുറാഫികളാണ്, ഖബറിനെ ആരാധിക്കുന്നവരാണ്, അതുകൊണ്ടാണ് അവർക്ക് അള്ളാഹു ഈ ശിക്ഷ കൊടുത്തത്. അതുകൊണ്ട് നമ്മളെങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ദുഃഖിക്കേണ്ട ഒരു കാര്യമില്ല, അവരൊന്നും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആളുകളല്ല, അതുകൊണ്ട് നമുക്ക് യാതൊരു ദുഃഖവും വേണ്ട, സങ്കടവും വേണ്ട, പ്രതിഷേധവും വേണ്ട എന്ന് പ്രചരിപ്പിച്ചവരാണ് ഇന്നത്തെ ഈ വഹാബിയുടെ മുൻഗാമികൾ. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലം തന്നെ എടുത്തു നോക്കിയാൽ മതി. ഇവർ വല്ലാതെ എതിർക്കുന്ന മമ്പറന്തങ്ങളും വെളിയങ്കോട് ഉമർ ഖാദി ഉസ്താദൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് മുസ്ലിങ്ങളെ ഇറക്കി വിടുമ്പോൾ ഇവർ പറഞ്ഞുണ്ടാക്കിയെന്നാണെന്നറിയോ? ഈ പൂക്കോട്ടൂർ ശ്രോതാക്കളെ പറ്റിയിട്ടൊക്കെ ഇവരെ വിശ്വാസം എന്താണെന്ന് ഇവർ തന്നെ നിലപാട് വ്യക്തമാക്കണം. അന്ന് ഇവരെ സംഘടന വന്നപാടാ, അന്ന് ഇവരെ സംഘടന ഇവിടത്തേക്ക് കൊണ്ടുവന്ന കെ എം മൗലവിയും അതുപോലെ തന്നെ വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്തെന്നറിയോ? പൊന്നാനിയിലും അവിടെ ഇവിടെ എല്ലാം പോയിട്ട് കല്യാണം കഴിച്ചിട്ട് ഒളിച്ച് താമസിക്കുകയായിരുന്നു. മിണ്ടൂല. നമ്മളിപ്പോഴുള്ള സംഖ്യകളെ ബാക്കി മുസ്ലിങ്ങൾ മൊത്തത്തിൽ ഏത് രൂപത്തിലാണോ വിമർശിക്കുന്നത് ആ പ്രവൃത്തി ഈ സമുദായത്തിനെതിരെ ചെയ്തവരാണ് ആര്? ഈ പറയപ്പെട്ട വഹാബികൾ എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇടാനൊന്നും ആരും വരണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ വഹാബികളൊന്നും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഞാൻ പറയുന്നില്ല. ഏ എനിക്ക് അല്ലാതെ തന്നെ എനിക്ക് ഇതങ്ങ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എന്തിനാ? മഗ്ഫിറത്തൻ ഇലാ റബ്ബിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തേ? റബ്ബിനോട് അള്ളാഹുവിനോട് ഉതിരി പറയണം. ഇവരിങ്ങനെ തെമ്മാടിത്തരം കളിച്ചിട്ട് ഇനിയെന്തുകൊണ്ട് നോക്കി നിന്നു എന്ന് ചോദ്യം വന്നാൽ അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാണ്ട് ഒരുപാട് ആൾക്കാർ ഈ ചാനലങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വാങ്ങിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
മനസ്സിലായില്ലേ? അപ്പം അതെല്ലാവരും തിരിച്ചറിയാം. പൊള്ളും സത്യങ്ങൾ ഇനിയും വരാൻ പോകുന്നുണ്ട്. വഹാബികൾക്ക് ശരിക്കും പൊള്ളും. ഞാൻ എൻ്റെ റബ്ബിനെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വസിച്ച് അത് പുലർത്തിപ്പോരുന്ന ഒരു ആദർശമുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഏത് വഹാബി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെൻ്റെ മൗലികമായിട്ടുള്ള അവകാശമാണ്. അത് തന്നെയാണ് പരമമായ സത്യം. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും എതിർപ്പുണ്ടോ, ചാനൽ ഒഴിവാക്കിയിട്ട് അവർക്ക് പോകാം, അവർക്ക് മറുപടി പറയാം, അതിനൊന്നും ഞാൻ എതിരല്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. കാരണം വലൗഷാ അള്ളാഹു ലഹദന്നാസ ജമിയ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ജനങ്ങളെ മുഴുവൻ സന്മാർഗത്തിലാക്കാൻ പറ്റുമായിരുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് സന്മാർഗത്തിലാക്കൽ എൻ്റെ ഉത്തരവാദിത്തമല്ല, പറയാനുള്ള കാര്യങ്ങൾ പറയുക മാത്രമാണ് ചെയ്യുന്നത്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.